ദേശീയ വായനാ ദിനത്തോടനുബന്ധിച്ച് ജൂൺ പത്തൊൻപതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജും മെഡിക്കൽ കോളേജ് അലൂമിനി അസോസിയേഷൻ്റെ ലിറ്റററി ക്ലബും സംയുക്തമായി ഗ്രന്ഥ അവലോകനവും ചർച്ചയും സംഘടിപ്പിച്ചു. ജോനാഥൻ ഹെയ്റ്റ് രചിച്ച the anxious generation എന്ന പുസ്തകത്തെ ഉപജീവിച്ചുള്ള ചർച്ചയാണ് ഇവിടെ നടന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നോളജ് സെൻറ്ററിൽ വെച്ച് നടന്ന ചർച്ച ഡോക്ടർ ദേവിക ജെ ഗ്രന്ഥ അവലോകനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ doctor Babu Mathew, doctor Pratap Mohan, doctor Sivasankaran, doctor K P Jayaprakashan, doctor Arun B Nair, doctor Girija, doctor Mini Jaladharan, doctor Sreeram S, Ashwin Nair എന്നിവർ പങ്കെടുത്തു. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സ്വാധീനം കുട്ടികളുടെയും കൗമാരപ്രായക്കാരുടെയും പെരുമാറ്റത്തെ എങ്ങനെ ദോഷകരമായി ബാധിക്കുന്നു എന്ന വിഷയം വിപുലമായ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ജോനാഥൻ ഹെയ്റ്റിൻ്റെ നിരീക്ഷണങ്ങൾ പ്രകാരം അമിതമായ ഡിജിറ്റൽ ഉപയോഗം മൂലം കുട്ടികളുടെ സ്വഭാവത്തിലും ജീവിതത്തിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വിമർശന വിധേയമായി. കുട്ടികളുടെ ജീവിതത്തിലുണ്ടാകുന്ന സാമൂഹിക വിച്ഛേദനവും നിദ്രാവിഹീനത്വവും ശ്രദ്ധ കുറവും അതോടൊപ്പം ഉണ്ടാകുന്ന അടിമത്തങ്ങളും എല്ലാം കുട്ടികളുടെ പെരുമാറ്റത്തെയും പഠനത്തെയും ദോഷകരമായി ബാധിക്കുകയും അവരുടെ കാര്യക്ഷമതയെ ബാധിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച വിലയിരുത്തൽ നടത്തി. ഇത്തവണത്തെ ബജറ്റിനോടൊപ്പം പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട നാഷണൽ എക്കണോമിക് സർവേയിൽ പരാമർശ വിധേയമായ the anxious generation എന്ന ഗ്രന്ഥം ആധുനിക തലമുറ ഡിജിറ്റൽ അടിമത്തത്തിലേക്ക് പോകുന്നതിനെ തുടർന്ന് അവരുടെ കാര്യക്ഷമതയും മാനസികാരോഗ്യവും കുറയുകയും അത് രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പിന്നാക്കാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നതായി ചർച്ചയിൽ നിരീക്ഷണങ്ങൾ ഉയർന്നു.